ഹലോ നമസ്കാരം. ഈ കഴിഞ്ഞ അതായത് ഈ കഴിഞ്ഞ വിഷുവിന് ഞാനും നമ്മുടെ ഒരു സുഹൃത്തുമായിട്ട് ചൂണ്ടയിടാനായിട്ട് നമ്മുടെ ആലപ്പുഴ അവിടെ പോയത്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ തോട്ടപ്പള്ളി അവിടെ. അപ്പോൾ അവിടെ അവൻ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അവനങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ നടക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്. അതായത് തിര അടിച്ച് കയറിയപ്പോഴത്തേക്ക് തിരയോടൊപ്പം അടിച്ച് കയറി വന്നവരാണ് ഈ കിടക്കുന്നത്. മൊത്തം കൂരികളാണ്. കാരണം മുട്ടയിടാവുന്ന സീസണായിരുന്നു അന്ന്. ഈ സമയത്ത് വേറെയും കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു അവിടെ. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മുട്ടയിടുന്ന സീസണായതുകൊണ്ട് സൈഡിൽ വന്ന് നിൽക്കുന്നതാണ്. തിരയടിക്കുമ്പോഴത്തേക്ക് കരക്കലേക്ക് അടിഞ്ഞു കയറുന്നതാണ് ഈ കൂരിക്കുഞ്ഞുങ്ങൾ. അല്ല, ഈ കടലിൽ നിന്ന് ഇങ്ങനെ തിരയടിച്ച് കഴിയുമ്പോഴത്തേക്ക് തിരയുടെ ഇതിൽ ശക്തിയിൽ കയറി വരും. കയറി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. പറ്റാതെ കടപ്പുറത്ത് അടിഞ്ഞ് കിടക്കുകയാണ് ഇവർ. കുറച്ചൊന്നുമല്ല, ഒരുപാടുണ്ട് ഈ കടപ്പുറത്ത്. അതായത് നമ്മുടെ തോട്ടപ്പള്ളി ഇത് പൊഴി അറിയാമല്ലോ, ആ പൊഴിയുടെ ആ ഭാഗത്ത് അപ്പുറത്ത് കായൽ ഇപ്പുറത്ത് കടലുമായിട്ടുള്ള ആ പൊഴിയുടെ കടലിലോട്ട് വെള്ളം ഒഴുകുന്ന ഭാഗത്താണിത് അടിഞ്ഞ് കയറിയതെന്ന്.
എനിക്ക് ആ കടലിൽ നിന്ന് കിട്ടിയതായിരുന്നു. എനിക്ക് കൈ കൊണ്ടൊന്നും പിടിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അവിടെ നിന്ന് അടുത്തൊരു ചെരുപ്പ് കിടന്നു. ഈ ജീവനോടെ ഇത് കയറി വരുമ്പോഴത്തേക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല കൊമ്പുള്ളത് കൊണ്ട്. അതുകൊണ്ട് ആ ചെരുപ്പെടുത്തിട്ട് ഓരോന്നിനെ തല്ലിക്കൊന്ന് പിടിച്ചതാണ് ഇത്രയും സാധനം. എന്നിട്ട് അവിടെ കിടന്നൊരു പ്ലാസ്റ്റിക് കവറിന്റെ അകത്ത് കയറ്റി വെച്ച് കയറ്റി വെച്ച് വേറെ മൂന്നാൽ പേരുണ്ടായിരുന്നു. പിന്നെ അവരെ ഏൽപ്പിച്ച് അവരെ ഏൽപ്പിച്ചിട്ട് വേറെ കടയിൽ പോയി ദൂരെ നിന്ന് കവർ നല്ല കവർ മേടിച്ചുകൊണ്ട് അതിലോട്ട് ഇട്ട് വീട്ടിൽ കൊണ്ടുവന്നതാണിത്.